ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വർ പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ പറയാൻ വന്നത്. ഏറ്റവും കൂടുതൽ നമ്മുടെ രാജ്യത്ത് ആത്മഹത്യ ചെയ്യുന്നതിൽ ഹിന്ദുക്കളാണ്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ആത്മഹത്യ ചെയ്യുന്നതിൽ നിന്നും പിന്നിലേക്കാണ്. അതിന് കാരണം ഹിന്ദു ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വളരെ ചെറുപ്പം മുതലേ അവരുടെ മതപരമായ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ആത്മഹത്യ ചെയ്യുന്നത് വളരെ വലിയൊരു കുറ്റമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരെല്ലാം ആത്മഹത്യയിൽ നിന്നും പിന്തിരിയുന്നതെന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. അതായത് മതം പഠിക്കുന്നത് കാരണം കൊണ്ടാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ആത്മഹത്യ ചെയ്യാത്തത്. ഹിന്ദുക്കൾക്ക് മതപരമായ പഠനമില്ലാത്തത് കൊണ്ടാണ് അവർ കൂടുതലായും ആത്മഹത്യ ചെയ്യുന്നതെന്നാണ്. ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം ഇവിടെ പറയാൻ വന്നത് വേറൊന്നുമില്ല. ഇസ്ലാമിൽ ആത്മഹത്യ ചെയ്യുന്നത് വളരെ വലിയൊരു തെറ്റായിട്ട് കണക്കാക്കുന്നു. അത് മാത്രമല്ല, ഈ ഇഹലോക ജീവിതം അവസാനി നമ്മളായിട്ട് സ്വയം അവസാനിപ്പിച്ചാൽ പരലോകത്ത് നമുക്ക് നരകമാണ്, കാലാകാലം അനശ്വരമായ നരകമാണെന്ന് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറൊന്നല്ല കേട്ടോ പറഞ്ഞു തരണത്. ഇസ്ലാമിലെ വിശ്വാസമനുസരിച്ച് ഒരാളെ കൊന്നാൽ അത് ഈ ലോകത്തെ മുഴുവൻ ആളുകളെ കൊന്ന പോലെയും ഒരാളെ രക്ഷിച്ചാൽ ഈ ലോകത്തെ മുഴുവൻ ആളുകളെ രക്ഷിച്ച പോലെയും എന്ന് പറയുന്ന വേദഗ്രന്ഥം, നമ്മൾ സ്വയം ജീവൻ ഒടുക്കിയാലും അത് നരകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പടച്ചോൻ തന്ന ജീവൻ അത് എത്ര ബുദ്ധിമുട്ടിയാലും എത്ര കഷ്ടപ്പെട്ടാലും അള്ളാഹ് വിളിക്കുന്നത് വരെ ഈ ഭൂമിയിൽ ജീവിച്ച് തീർക്കുക. അള്ളാഹിൻ്റെ പരീക്ഷണങ്ങളിൽ എന്താ പറയുക, സൂക്ഷിച്ച് ഒരാളെ ദ്രോഹിക്കാതെ നന്മയോടുകൂടെ ജീവിക്കുക എന്നാണ് ഇസ്ലാം മതം പറയുന്നത്. ആ സ്ഥിതിക്ക് എന്താ പറയുക, ഇസ്ലാം ഒരു എന്താ പറയുക തെറ്റായ ഒരു മതമാണെന്നുള്ളത് പറയുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സ്വയം ജീവൻ കളഞ്ഞാൽ പോലും അത് കാലാകാലം അത് നരകത്തിലേക്കാണെന്നാണ് പറയുന്നത്. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അനശ്വരമായ നരകമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ പൊട്ടിത്തെറിക്കണം എന്നൊക്കെ ഞങ്ങളൊക്കെ ചിന്തിക്കൂ. എന്നോട് എല്ലാവരും വന്ന് പറഞ്ഞതാണ് കേട്ടോ, നീ എപ്പോഴാണ് ഇനി പൊട്ടിത്തെറിക്കുക, നീ എപ്പോഴാണ് ഇനി പൊട്ടിത്തെറിക്കുക, നീയും ബോംബ് വെച്ചിട്ടാണോ നടക്കുന്നത്, ഈ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ രാഹുൽ ഈശ്വരൻ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്, അതെല്ലാവരും പോയി പോയി ഒന്ന് കണ്ടു നോക്കുക. അതായത് ഇസ്ലാമിലെ ആളുകളും ക്രിസ്ത്യൻസിലെ ആളുകളും ആത്മഹത്യ ചെയ്യുന്നില്ല, എന്നാൽ മുസ്ലിം ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് നമ്മുടെ പിണറായി വിജയൻ സർക്കാരിൻ്റെ കണക്കുകൾ പറയുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതിനൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഇസ്ലാം മതത്തിലെ ഒരിക്കലും ആത്മഹത്യയെ ആത്മഹത്യ ചെയ്യുന്നവരെ കാലാകാലം നരകം എന്നാണ് ഖുർആൻ എന്ന വേദപുസ്തകം പറയുന്നത്. ഈ ഇഹലോകത്ത് സൂക്ഷിച്ച് ജീവിക്കുക എന്ന് അള്ളാഹ് പറയുന്നതിൻ്റെ കാരണവും അതാണ്.